ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതുവരെ സഞ്ജുവിന്റെ കാര്യത്തിൽ സംസാരിച്ചിരുന്ന ട്രൈ ടോക്കിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. സഞ്ജു അങ്ങനെ സി എസ് കെയിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. വളരെ മികച്ച ഒരു തീരുമാനമായിട്ടാണ് എന്റെ ഒരു വിലയിരുത്തലനുസരിച്ച്. കാര്യം അത് സഞ്ജുവിന്റെ കരിയറിനായാലും സി എസ് കെക്ക് ആയാലും രണ്ട് കൂട്ടർക്കും തുല്യമായിട്ടുള്ള ഒരു ട്രേഡ് തന്നെയാണ് ഈ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രവീന്ദ്ര ജഡേജ രാജസ്ഥാൻ റോയൽസിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിൽ രാജസ്ഥാന്റെ ക്യാപ്റ്റനായിട്ട് രാജസ്ഥാന് വേണ്ടി കളിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ രവീന്ദ്ര ജഡേജ ഇത്രയും നാൾ സി എസ് കെക്ക് വേണ്ടി അദ്ദേഹം വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജഡേജയെ ആ, രാജസ്ഥാന് കൊടുത്തിട്ട് പകരം സഞ്ജുവിനെ സി എസ് കെയിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു മൂവ്മെന്റ്, അപ്പോൾ അതിനെ ആ, പലരും ആ, പല രീതിയിൽ പോസിറ്റീവായും നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്, ഇത്രയും നാൾ കൂടെ നിന്ന് ജഡേജയെ വിട്ട് കളഞ്ഞിട്ട് സഞ്ജുവിനെ കൊണ്ടുവരുന്നതിനെ കുറിച്ച്. പക്ഷേ അത് തീർച്ചയായും ടീമിന്റെ ബാലൻസിങ്ങിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ ഈ ഒരു സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അപ്പം തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രായം റിട്ടയർമെന്റിന്റെ അടുത്ത് എത്തി നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹം കൂടി പോയാൽ ഈ ഒരു സീസണും കൂടിയേ കളിക്കൂ. അപ്പോൾ പിന്നെ സി എസ് കെക്ക് ഒരു ഐക്കൺ പ്ലെയർ തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മാനേജ്മെന്റ് എടുത്ത ശക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ തന്നെയാണ്. കാര്യം അവർ ഇതുവരെ ഇത്രയും വർഷത്തെ രണ്ടായിരത്തി എട്ടിൽ I P L start ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ അങ്ങനെ ഒരു മേജർ ട്രേഡ്സ് ഒന്നും സി എസ് കെ കളിക്കാരുടെ ഇതിൽ ചെയ്തിട്ടില്ല. അവർ ചെയ്തിട്ടുള്ള ഒരേ ഒരു ട്രേഡ് ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളത് റോബിൻ ഉത്തപ്പയെ ടീമിലേക്ക് കൊണ്ടുവന്ന ഒരു ഇത് തന്നെയായിരുന്നു. പക്ഷേ ഇത് ധോണിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് സി എസ് കെക്ക് ഉത്തരമായിരിക്കുകയാണ് ആ, സഞ്ജു സാംസൺ. അവര് ആ, മുൻനിരയിലേക്ക് എടുത്ത് സി എസ് കെ നമ്മൾ കാണിക്കുന്ന ഒരു പ്രധാന നമ്മുടെ കളിക്കാരൻ തന്നെയാണ് സഞ്ജു സാംസൺ. അതുപോലെ തന്നെ വേറൊരു അഡ്വാൻറ്റേജ് സഞ്ജുവിനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി എസ് കെക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ക്യാപ്റ്റന്മാരും തമിഴ് സ്പീക്കിങ്ങിലുള്ള ക്യാപ്റ്റന്മാരായിരുന്നില്ല. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് അവിടെയും വൻ സ്വീകാര്യത സഞ്ജുവിന് ലഭിക്കുന്നു. പിന്നെ നമ്മൾ മലയാളികൾ കൂടുതലും സപ്പോർട്ട് ചെയ്തിരുന്ന സഞ്ജു ഉള്ളതിന്റെ ഒരു ഒറ്റപ്പുറത്ത് മാത്രമാണ് രാജസ്ഥാൻ ടീമിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. അത് എ- എനിക്ക് I P L തുടങ്ങിയ കാലം തൊട്ട് എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്റെ ടീം എന്ന് പറയുന്നത് സി എസ് കെ ആയിരുന്നു. അത് because of Mahendra Singh ധോണിയാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് I P എല്ലിന്റെ സ്റ്റാർട്ടിങ് ടൂ തൗസൻഡ് എയ്റ്റിൽ I P L സ്റ്റാർട്ടായ ഒരു ടൈം തൊട്ടേ ആ ഒരു ടീമിന് നമ്മൾ എന്തുകൊണ്ട് ഒരു പ്ലെയറിനെ ഇഷ്ടപ്പെട്ടു, നമ്മൾ ആ ഒരു ടീമിനെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേര് എന്നെ പോലുള്ളവരുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് I P L start ആവുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്കെല്ലാം ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ നമ്മൾ ക്രിക്കറ്റ് നമ്മൾ ഡെയിലി ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കും കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ, അങ്ങനെ പല വിശേഷങ്ങൾ നമ്മൾ ആഫ്റ്റർ മാച്ച് നമ്മൾ അവിടെ ഇരുന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് കാര്യം പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോഴത്തേക്ക് രണ്ടായിരത്തി എട്ടിൽ ഈ ഒരു I P L കടന്നു വന്ന ടൈമിൽ അപ്പോൾ എല്ലാവരും വ്യക്തമായിട്ട് പല പല ടീമുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഓരോ ടീമുകൾ, സച്ചിൻ ഉള്ളത് കൊണ്ട് മുംബൈയിലേക്ക് പലരും ആ, പോയി, ദ്രാവിഡ് ഉള്ളത് കൊണ്ട് ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ നമ്മൾ ഞാനും ആ, എന്റെ കുറച്ച് ഫ്രണ്ട്സായ എന്റെ നാട്ടിലെ ഫ്രണ്ട്സ് ഷൈജൻ, ജോണൻ, റോബിൻ എന്നൊക്കെ പറഞ്ഞുള്ള നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുകൾ, ഞാൻ ജസ്റ്റ് അവരുടെ പേരൊന്നും പറഞ്ഞല്ലോ, അതുപോലെ കുറേ പേര് നമുക്ക് എല്ലാവരും ആയിരുന്നു സി എസ് കെയുടെ ഫാൻസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു നല്ലൊരു ഫാൻ ബേസ് നമ്മുടെ നാട്ടിൽ തന്നെ സി എസ് കെക്ക് ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും പല കാരണങ്ങളാൽ പല ടീമുകളെ ആ സമയത്ത് ഇഷ്ടപ്പെട്ടവരുണ്ട്. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ ഒരു സുഹൃത്ത് ബെൻ, ആ, അദ്ദേഹമായിരുന്നു രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിൽ നിന്നുണ്ടായിരുന്ന ഒരേ ഒരു ഫാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ആരും ബാക്കി എല്ലാവരും വ്യത്യസ്തമുള്ള ടീമുകൾ, എന്താ സൗരവ് ഗാംഗുലി ഉണ്ടായിരുന്നത് കൊണ്ട് ആ, കൊൽക്കത്തയെ ഇഷ്ടപ്പെട്ടിരുന്നവരുണ്ടായിരുന്നു. അങ്ങനെ പല രീതി.